കേരള ഹരിത കേരള മിഷൻ പ്രഖ്യാപിച്ച ജില്ലയിലെ മികച്ച പച്ചത്തുരുത്ത് കാവിനുള്ള പുരസ്കാരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ ശങ്കുകുളങ്ങര കാവ് പച്ചത്തുരുത്തിന് ലഭിച്ചു. മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം സെപ്റ്റംബർ പതിനാറിന് തിരുവനന്തപുരം ടാഗോർ ഹാളിൽ വെച്ച് പ്രസിഡന്റ് എം എസ് മോഹനൻ ഏറ്റുവാങ്ങും. കഴക്കൂട്ട് കുടുംബ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള മൂന്നര ഏക്കർ ഭൂമിയിലാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ കേരള സംസ്ഥാന ബയോ ഡൈവേഴ്സിറ്റി ബോർഡ് നടപ്പാക്കിയ കാവുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിയ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് ശങ്കുകുളങ്ങര കാവിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് നടത്തിയത്. പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ എം എസ് അസ്മാബി കോളേജ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പശ്ചിമഘട്ട വേഴാമ്പൽ ഫൗണ്ടേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ശങ്കുളങ്ങര കാവ് പച്ചത്തുരുത്തിന്റെ പഠനം ഡോക്ടർ അമിതാഭ് ബച്ചന്റെ നേതൃത്വത്തിൽ നടത്തിയത്. നൂറ്റി എഴുപത്തിയൊൻപത് തരം പുഷ്പസസ്യങ്ങൾ, അൻപത്തിനാല് തരം ഔഷധ സസ്യങ്ങൾ, നൂറ്റി മുപ്പത്തിരണ്ട് തരം പക്ഷികൾ, അൻപത്തിനാല് തരം ഔഷധ സസ്യങ്ങൾ, നാൽപ്പത്തിരണ്ട് വിഭാഗം ചിത്രശലഭങ്ങൾ, മുപ്പത്തിയൊന്ന് വിഭാഗം പൂമ്പാറ്റകൾ എന്നിവയും കരിമ്പൂത്താൻ, കുളവ്, കമ്പകം, അശോകം തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവ ഇനം സസ്യങ്ങളും ശങ്കുളങ്ങര കാവ് പച്ചത്തുരുത്തിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തി. കാവിൽ നിന്നും ശേഖരിച്ച വിത്തുകൾ നഴ്സറിയിൽ വെച്ച് മുളപ്പിച്ച് കാവിനകത്ത് നട്ടുവളർത്തി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളെ പ്രയോജനപ്പെടുത്തിയാണ് പച്ചത്തുരുത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി മുപ്പത്തിമൂന്ന് കാവുകളെ കൂടി സർവേയിൽ കണ്ടെത്തി. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡും ഗ്രാമപഞ്ചായത്തും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സംഖ്യ വിനിയോഗിച്ച് കാവുകളുടെയും കുളങ്ങളുടെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിൽ നടത്തി. തീരദേശ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി ജൈവ കവചവും കനാലിന്റെ തീരത്ത് കണ്ടൽ ചെടികളും ഉൾപ്രദേശങ്ങളിൽ ഫലവൃക്ഷത്തോട്ടങ്ങളും ഓർമ്മത്തുരുത്തും വെച്ചുപിടിപ്പിച്ചു. മരങ്ങളെ തിരിച്ചറിയാൻ ബോർഡുകൾ സ്ഥാപിച്ചു. കാവിലെ പ്ലാസ്റ്റിക് മലിനീകരണം തടയുന്നതിനും അടിക്കാടുകളിൽ ഇല്ലാതാകുന്ന അപൂർവ ഇനം സസ്യങ്ങളെ സംരക്ഷിക്കുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം കാരണം വൻമരങ്ങൾ കടപുഴകി വീഴുന്നത് തടയുന്നതിനും പുതിയ ചെടികൾ വെച്ചുപിടിപ്പിക്കുന്നതിനും പച്ചത്തുരുത്ത് പുനഃസ്ഥാപനത്തിൽ സാധിച്ചു. മൂന്നാം ഘട്ടത്തിൽ കാവുകളും കുളങ്ങളും സംരക്ഷിക്കുന്ന പ്രവൃത്തികൾ ഏറ്റെടുത്തു നടപ്പാക്കി വരുന്നു. തീരദേശ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം, കാവുകളുടെ സംരക്ഷണം, പച്ചത്തുരുത്ത് നിർമ്മാണം എന്നിവയെക്കുറിച്ച് എം എസ് അസ്മാബി കോളേജിൽ അന്താരാഷ്ട്ര പുനഃ കോൺഫറൻസ് നടത്തി. തീരദേശ ജൈവ കവചം, ഔഷധ സസ്യകൃഷി, പച്ചത്തുരുത്ത്, ഓർമ്മത്തുരുത്ത്, ബയോ പാർക്ക്, കണ്ടൽ ചെടി വെച്ചുപിടിപ്പിക്കൽ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളും ശങ്കുളങ്ങരക്കാവ് പുനഃസ്ഥാപന പഠനത്തെ തുടർന്ന് പഞ്ചായത്ത് നടത്തിവരുന്നു. കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ്, ഹരിത കേരള മിഷൻ, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളുടെ സഹായ സഹകരണത്തോടെയാണ് പച്ചത്തുരുത്ത് വ്യാപനം ജനകീയ സഹകരണത്തോടെ നടത്തിയത്. MEDIA TIME, Kodungallur.